ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ
സൈറൻ ഹെഡ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോയാണ്. രാത്രിയായി ഗെയ്സ്, എന്തോ ഒരു സ്വപ്നം കണ്ട് നമ്മൾ എണീച്ചതാണ്. ദാ നമ്മളിതാ വണ്ടി എടുത്തിട്ട് വെളിയിലൊന്ന് പോയാണ്. വീട്ടിലിരുന്ന് വയ്യ ഗെയ്സ്, കുറേ ദിവസമായി. എല്ലാവരും ഉറക്കമെന്ന് തോന്നണം, ആരെയും കാണുന്നില്ല സിറ്റിയിൽ. അപ്പോൾ അതാ ഇവിടെ നമ്മൾ കുറച്ച് നടക്കാം. ഏ എന്ത് പറ്റിയത്? എന്തോ ഒരു സൗണ്ട് കേൾക്കണല്ലേ, ഒരു സൈറൻ്റെ. അതെന്തോണ് പുതിയ ടവറാ? പോയി നോക്കാം ഗെയ്സ്, നമുക്ക് വണ്ടി എടുത്ത് പുതിയ ടവറൊക്കെ വന്ന്. ഇവിടെ ഇവിടെ ഒന്നും ഇല്ലല്ലേ? ഏ പിന്നെ അവിടെ വെച്ച് കണ്ടതാ പുതിയ എന്തെങ്കിലും വന്ന ഇവിടെ? ഇത് ഇവിടെ ഒന്നും ഇല്ലല്ലേ? ഇത് ഇവിടെ ഒന്നും ഇല്ല. ഇതാ ഇതാരടാ ബാക്കി ഒളിഞ്ഞിരിക്കണേ? ഇറങ്ങി വാടാ. വിളിച്ചപ്പോൾ ഇതാ വരണം. വേണ്ട വേണ്ട, ഈ ഒരു സൈറൻ കേട്ടില്ലേ? വേണ്ട വേണ്ട, അയ്യോ. രാവിലെ ആയി, എന്നെ ആരോ പിടിച്ചിവിടെ കൊണ്ടുവന്നെന്നാണ് തോന്നണേ. എങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്, കൊന്നില്ല ഭാഗ്യത്തിന്. ഇതാ സൈറൻ കേട്ടതാ, എല്ലാം അടിച്ചു പൊളിക്കണതാ. ബ്രിഡ്ജൊക്കെ ഒറ്റ അടിക്കുതാ. ഇതെന്തോടെ ഇത്? ദൈവമേ, ഇത് ഇതെന്ത് തവളയാ? ഇതാ ട്രക്കൊക്കെ പിടിച്ച് ഇതാ രണ്ടായിട്ട് മുറിച്ചിട്ടിട്ട് ഇതാ ഒരുത്തനെടുത്ത് ഇതാ കഴിച്ച്. എന്തോടെ ഇത്? എന്തിനുണ്ടായി സാധനം? എന്ത് നമുക്ക് എന്തെങ്കിലും ചെയ്താലേ പറ്റൂ. ഇവിടുത്തെ പോലീസിനെ കൊണ്ടൊന്നും നടക്കൂല. അപ്പം നമുക്ക് രണ്ട് സാധനം വേണം, റോപ്പ് വേണം, ഒന്ന് ഡൈനാമൈറ്റ്. അതാ ട്രെയിൻ ഇതാ വരണം, ഇതാ മൈന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വെച്ച് നമുക്ക് പൊട്ടിക്കണം. ഇവിടെ ട്രെയിൻ വന്ന് ഓട് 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 ഓട്, ഇപ്പം പടാവും. ആ ഓടിയിട്ടുണ്ട്. ഇപ്പം ശരിയാണ്. അപ്പം ഇനിയാണ് നമുക്ക് ചെയ്യേണ്ട പ്ലാൻ. അപ്പം ഇനി ആദ്യം നമ്മുടെ ബൈക്ക് രണ്ട് പൊട്ടിച്ച് കളയണം. എന്നാലും ഈ സൗണ്ട് കേട്ട് ഈ സൈറൻ ഹെഡ് വരും. പൊട്ടിച്ചിട്ടുണ്ട്, നമ്മളും ചത്തിട്ടുണ്ട്. ആ ചത്തില്ല. അതാ അതാ വന്ന് പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ പ്ലാൻ. കയർ ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പം ആ കയറി വന്ന് ഈ സൈറൻ തട്ടി വീഴുമ്പോൾ ഈ ഡൈനാമൈറ്റിൽ വന്ന് വീഴും. അങ്ങനെ പൊട്ടിത്തെറിക്കും. വാ വാ വാ. അയ്യോ ചളക്കം വിളക്ക് മണ്ടടിച്ച്. അയ്യോ പൊട്ടി. കംപ്ലീറ്റഡ്. അങ്ങനെ നമ്മുടെ സിറ്റിയെ രക്ഷിച്ചേ. ഫേക്കാണേ.